ഹായ് കൂട്ടുകാരെ, ഇന്ന് മാഗി നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാൻ കടയിൽ നിന്ന് ഒരു പാക്കറ്റ് മാഗി നൂഡിൽസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടപ്പേ വെച്ചേക്കുന്നു. പാൻ ചൂടായി വന്നപ്പോൾ അതിനകത്തോട്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നപ്പോൾ അതിൽ കുറച്ച് ഇഞ്ചി കൂടി ഇട്ടിട്ടുണ്ട്. അതുകൂടി അതിൻ്റെ കൂടെ തന്നെ പിന്നെ ആണെങ്കിൽ ഒരു ക്യാരറ്റ് കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ നമുക്കിഷ്ടമുള്ള അത്രയും വെജിറ്റബിൾ ഇതിനകത്ത് ചേർക്കാം. ഒരു സവാള ഉള്ളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ആ പൊട്ടി വന്ന കടുവിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതൊന്ന് എളുപ്പം വാടി കിട്ടാൻ വേണ്ടിയിട്ടും ആ വെജിറ്റബിളിന് ആവശ്യമായ ഒരു ഉപ്പ് അര കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തു. അതൊന്ന് ഇനിയൊന്ന് ഇളക്കി യോജിപ്പിച്ച് വാട്ടി എടുക്കാം. അതൊന്ന് വാടി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മാഗി മസാല കൂടി പൊട്ടിച്ചിട്ട് കൊടുക്കാം. അത് ഞാനൊരു രണ്ട് പാക്കറ്റ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തോനെ ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് ചിലപ്പം കൂടാൻ സാധ്യതയുണ്ട് മസാലയ്ക്കകത്തേ. അതുകൊണ്ട് ഞാൻ രണ്ട് പാക്കറ്റ് മാത്രമേ പൊട്ടിച്ചിടുന്നുള്ളൂ. വേണമെങ്കിൽ പിന്നെ ചേർക്കാം. കൂടെ തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. എന്നിട്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ അരപ്പും വെജിറ്റബിളും എല്ലാം കൂടെ ഒന്ന് വേവട്ട്. അപ്പോഴാണ് മുട്ട പൊട്ടിച്ചൊഴിച്ചേക്കുന്ന കാര്യം മറന്നുപോയി കൂട്ടുകാരെ. അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മുട്ട പൊട്ടിച്ചൊഴിക്കുന്ന കാര്യം ഓർത്തത്. അപ്പം പിന്നെ ഞാൻ ആ അരപ്പ് തിളയ്ക്കാനുള്ള സമയം കൊടുത്തു. അത് തിളച്ച് വന്നപ്പോൾ അതിനകത്തോട്ട് ആ മുട്ട കൂടി ഞാൻ പൊട്ടിച്ച് ഒഴിക്കുകയാണ്. നിങ്ങളുണ്ടാക്കുമ്പം വെള്ളം ഒഴിക്കുന്നതിന് മുമ്പിട്ട് ഓർക്കുകയാണെങ്കിൽ മുട്ട പൊട്ടിച്ച് ഒഴിച്ച് ചിക്കി പൊക്കിയെടുക്കണം കേട്ടോ, ചിക്കി പൊരിച്ചെടുക്കണം.
അപ്പോൾ എൻ്റെ ഞാനങ്ങ് മറന്നുപോയി, എൻ്റെ മറവിയാണ് എല്ലാത്തിനും കാരണം. അപ്പം മുട്ടയുടെ ഒരു വശമൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അരപ്പ് കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അന്നേരം അത് വെന്ത് കിട്ടും എളുപ്പം. അപ്പം അരപ്പ് കൂടി നീക്കി ഇട്ട് കൊടുത്തിട്ട് ഞാനതൊന്നുകൂടി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് വേവിച്ച് എടുക്കാം. അപ്പോൾ ഇവിടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചിക്കി തോർത്തി എടുക്കാം. ചിക്കുക എന്ന് പറയുന്നത് ഇളക്കുന്നതിനാണേ. അപ്പോൾ അങ്ങനെ നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിച്ച് തോർത്തി എടുക്കാം. അപ്പം മസാലയും മുട്ടയും എല്ലാം ചൊവ്വനെ വെന്തിട്ടുണ്ട്. അതിനകത്ത് ആ മുട്ടയുടെ ഫ്ലേവറും മുട്ടയ്ക്കകത്തും മസാലയുടെ ഫ്ലേവറും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മാഗി നൂഡിൽസ് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പം അതിനകത്തോട്ട് മാഗി കൂടി ഇട്ട് കൊടുക്കാം, നൂഡിൽസ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അവിടെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഈ നൂഡിൽസ് കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് എടുക്കും, വേവിച്ച് എടുക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലൊരു ബെല്ല് വരും. ബെല്ലിലൊന്ന് ടച്ച് ചെയ്യുമ്പം താഴെ ആളെന്ന ഓപ്ഷൻ വരും. അതിലൂടെ ഒന്ന് ടച്ച് ചെയ്യണേ കൂട്ടുകാരെ. അപ്പം ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ അതിനകത്തോട്ട് നമ്മുടെ മാഗി നൂഡിൽസ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഞാനത് ഒരു വശം ഒന്നുകൂടി തിരിച്ച് ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ്. വെള്ളവും അരപ്പും നൂഡിൽസും എല്ലാം കൂടെ. അത് വെള്ളമൊക്കെ ഒന്ന് കൊണ്ട് ആവി കയറുമ്പോഴത്തേക്ക് അതെല്ലാം ഇങ്ങ് ആ കട്ട പോലിരുന്നതെല്ലാം ഇങ്ങ് ഇളകി പോരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു നൂഡിൽസാണ് ഇത്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു വിഭവമാണ്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം ഇവിടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി അത് വെന്തോന്നൊന്നുകൂടെ നോക്കട്ടെ. ചൊവ്വിനെ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇളക്കി യോജിപ്പിച്ച് നോക്കുകയാണ്. ഇച്ചിരിയും കൂടെ വേവാനുണ്ട്. പിന്നെ പോന്ന് പോരാത്ത എന്തെങ്കിലും ചേർക്കണമെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇച്ചിരിയും കൂടെ വേവാനേ ഉള്ളൂ. ചേർത്ത അരപ്പെല്ലാം കറക്റ്റാണ്. ഇനി നമുക്കതൊന്നുകൂടി ഒന്ന് അടച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരവും കൂടെ ഒന്ന് ആ ആവിയിലിരുന്നൊന്ന് വേവട്ടെ. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു മാഗി നൂഡിൽസാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ഒരു വിഭവമാണ്. പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ കുഞ്ഞുങ്ങൾ വെജിറ്റബിൾ കഴിക്കുകയും ചെയ്യും. മാഗിയൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ അവരെയും കൊണ്ട് കഴിപ്പിക്കാൻ ഇതൊക്കെ നല്ല വഴിയാണിത്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. വീണ്ടും വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.